നമസ്തേ. പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിനകത്ത് എന്തെങ്കിലും ഒരു സ്റ്റിക്കറോ കമൻറ്റോ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അത് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, കാരണം ഞാൻ എല്ലാവരുടെയും കമൻറ്റുകൾ നോക്കുന്നുണ്ട്, എല്ലാ കമൻറ്റുകളും നോക്കുന്നുണ്ട്. അതിനകത്ത് അഭിപ്രായം വരുന്നതും കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. അത് സ്വീകരിക്കാവുന്ന സ്വീകരിക്കുക തന്നെ ചെയ്യുകയും ചെയ്യും. യൂട്യൂബിൽ ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് പിറ്റേ ദിവസത്തെ ഫലം ഇടുന്നത്. അപ്പം ഇന്ന് പത്ത് മണിക്ക് ആണ് ഇടുന്നത്. ഇന്നിപ്പോൾ ഇന്നലെ ഇവിടെ കറണ്ടും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലൊരു വേനൽ മഴ കിട്ടിയതിൻ്റെ ഫലമായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സാങ്കേതിക ബുദ്ധിമുട്ട് കൊണ്ട് ഇന്നിപ്പോൾ അല്പം വൈകിയാണ് ഇത് പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. എങ്കിലും എല്ലാ ദിവസവും പത്ത് മണിക്ക് പോസ്റ്റ് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഇതേപോലെ എന്തെങ്കിലും സാങ്കേതികമായ പ്രശ്നങ്ങൾ വന്നാൽ മാത്രമേ വീഡിയോ വൈകുകയോ ഇല്ലാതിരിക്കുകയോ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ ഇത് ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. നമുക്ക് ഫലത്തിലേക്ക് വരാം. പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച മേടം, ഇടവം, മകരം രാശിക്കാർക്ക് ശുഭകരമാണ്. ചിങ്ങം, ധനു രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. കർക്കിടകം, കന്നി, തുലാം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷമാണ്. മിഥുനം, കുംഭം, മീനം രാശിക്കാർക്ക് കഠിന ദോഷമാണ്. തുലാം രാശിക്കാർക്ക് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ, ചെറിയൊരു വ്യത്യാസം മാത്രം. ആ കഠിന ദോഷം ദോഷമായി മാറി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് നോക്കാം, വിശദമായ ഫലങ്ങളിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു ദിവസമാണ്. കാര്യം ശുഭകരമായ ദിവസമാണ്, ശുഭഫലം കിട്ടും. എങ്കിലും മനസ്സ് അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. ആരോഗ്യവും അത്ര അനുകൂലമായിരിക്കില്ല. പൊതുവേ ഗുണകരമായ ദിവസമായിരിക്കുമെങ്കിലും ആരോഗ്യവും മനസ്സും അത്ര അനുകൂലമല്ല. ആസ്മ പോലെ അസുഖമുള്ളവർക്ക് ചില പ്രശ്നങ്ങളൊക്കെ മേടം രാശിക്കാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ പൊതുവേ ഒരു ക്ഷീണം, തളർച്ചയൊക്കെ മേടം രാശിക്കാർക്ക് അനുഭവപ്പെടും. എങ്കിലും സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊന്നും കാര്യമായി ബാധിക്കില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ശ്രദ്ധിച്ചാൽ കടബാധ്യതയൊന്നുമില്ലാതെ തന്നെ ദിവസങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. അങ്ങനെയാണെങ്കിലും വിദ്യാർത്ഥികൾക്ക്, മേടം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും മേടം രാശിക്കാർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. അതുപോലെ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചുപയോഗിച്ചില്ലെങ്കിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ദൈവാധീനം പൊതുവേ ഉള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ധനപരമായ നേട്ടങ്ങളൊക്കെ മേടം രാശിക്കാർക്ക് ഉണ്ടാകും.
മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ ഒരു പിൻബലം, അനുകൂലമായ നിലപാടുകളൊക്കെ മേടം രാശിക്കാർക്കുണ്ടാകും. ജീവിത പങ്കാളികൾക്ക് അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് പൊതുവെ മേന്മയുണ്ടാകും. മറ്റുള്ള സഹായ സഹകരണങ്ങളൊക്കെ മറ്റുള്ളവരുടെ കിട്ടും. എന്നാൽ മേലുദ്യോഗസ്ഥരൊന്നും മേടം രാശിക്കാർക്ക് അത്ര അനുകൂലമായിരിക്കില്ല എന്ന് മനസ്സിലാക്കുക. എങ്കിലും മേടം രാശിക്കാർക്ക് പൊതുവേ നോക്കുമ്പോൾ ദോ ഗുണം തന്നെയാണ് ഈ ദിവസം. ഇനി ഇടവം. ഇടവം രാശിക്കാർക്ക് ഗുണകരമാണ്. ഒരാത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാവും. അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനായിട്ട് ഇടവം രാശിക്കാർക്ക് കഴിയും. അതേപോലെ മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. അപ്പോൾ പൊതുവെ അവർക്ക് ഒരു പിൻബലം എല്ലാ കാര്യത്തിനും കിട്ടും. എന്നാൽ വാക്കുകൾ പൊതുവെ വലിയ ദോഷമില്ലാതെ ശ്രദ്ധിച്ചാൽ ഉപയോഗിക്കാൻ കഴിയുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ദൈവാധീനം ഈ ദിവസം കുറവാണ്. കാര്യം ഗുണകരമാണെങ്കിലും ദൈവാധീനം കുറവാണ്. ഇപ്പം ഈ ദൈവാധീനം കുറവായതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ തടസ്സങ്ങളുണ്ടായിട്ടേ നടക്കുകയുള്ളൂ. മക്കളിൽ നിന്നൊന്നും അത്ര അനുകൂലമായൊരു സമീപനമായിരിക്കില്ല ചിലപ്പോൾ ഉണ്ടാവുക. സാമ്പത്തികമായി ചില നഷ്ടങ്ങളൊക്കെ ഇടവം രാശിക്കാർക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ രംഗവും അത്ര മേന്മയുള്ളതല്ല ഇടവം രാശിക്കാർക്ക്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യതയൊക്കെ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. എടുത്തു ചാടി മുൻകോപം മൂലം എടുത്തു ചാടി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇത്രയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇടവം രാശിക്കാർക്ക് ഈ ദിവസം അനുകൂലമായിരിക്കും. മിഥുനം കഠിന ദോഷം ഉള്ള ദിവസം തന്നെയാണ് മിഥുനം. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷം തന്നെയാണ്. എങ്കിലും അലസതയൊക്കെ ഒന്ന് കുറയും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അനുകൂലമാകുകയും ചെയ്യും. സംശയം കൂടാതെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ കഴിയുന്ന ഒരു ശക്തിയൊക്കെ ഉണ്ടാവും. ആരോഗ്യം പൊതുവേ അനുകൂലമായിരിക്കും. മനസ്സും അനുകൂലമായിരിക്കും. അപ്പോൾ മനസ്സും ശരീരവും അനുകൂലമായിരിക്കുന്നതുകൊണ്ട് പല കാര്യങ്ങളും ചെയ്ത് തീർക്കാനായിട്ട് കഴിയും. എങ്കിലും കഠിന ദോഷം തന്നെയാണ്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്താൽ ആ ദോഷത്തെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. കടബാധ്യത ഒന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. ദൈവാധീനം വളരെ കുറവുള്ളൊരു സമയമാണ്. ജീവിത പങ്കാളി മക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്തും പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. മനസ്സും ശരീരവും അത്ര അനുകൂലമായിരിക്കില്ല. ഈ ആസ്തമയൊക്കെ ഉള്ള ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്, അനുകൂലമല്ലാത്ത ദിവസമാണ്. അതേപോലെ ഓരോ ആത്മവിശ്വാസക്കുറവ് എല്ലാത്തിനും കർക്കിടകൂറുകാർക്ക് ഉണ്ടാകും. ഉദര സംബന്ധമായ അസുഖങ്ങൾ, ദഹനക്കുറവ്, ഇതൊക്കെ ബന്ധപ്പെട്ട് ചില അസുഖങ്ങളുണ്ടാകും. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ ഉണ്ടാകാം. അഗ്നിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ചിലപ്പോൾ പൊള്ളലൊക്കെ ഏൽക്കാനുള്ള സാധ്യത ഉണ്ട്, അത് ശ്രദ്ധിക്കണം. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല, അതിൻ്റെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അശ്രദ്ധമായി കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഓർമ്മക്കുറവ് മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. അപ്പോൾ അശ്രദ്ധമായി ഓർമ്മക്കുറവ് ഉണ്ടാക്കരുതെന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാര്യം. ദൈവാധീനമുള്ള ദിവസമാണ്. സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നടന്നു കിട്ടും. മറ്റുള്ളവരിൽ നിന്ന് ചില അംഗീകാരമൊക്കെ കിട്ടുകയും ചെയ്യും. പക്ഷേ അതിന് ചില തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടേ ഈ ദിവസം അത് കിട്ടുകയുള്ളൂ. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല കർക്കിടകൂറുകാർക്ക് അത്ര അനുകൂലമല്ല. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥരിൽ നിന്നും അനുകൂലമായ സമീപനമൊന്നും ആയിരിക്കില്ല ഉണ്ടാകുക. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യവും മനസ്സും അത്ര അനുകൂലമല്ലെങ്കിലും ചില ഗ്രഹങ്ങളുടെ അനുകൂലമായ നിലപാട് ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ മാനസികമായ അസ്വസ്ഥതയ്ക്കൊക്കെ മെഡിസിൻ കഴിക്കുന്നവർ, ഉപയോഗിക്കുന്നവരൊക്കെ അത് വളരെയധികം ശ്രദ്ധിക്കണം. മരുന്ന് ഉപയോഗിക്കുന്ന കാര്യത്തിലല്ല, ഉപയോഗിക്കാതിരിക്കരുത്, അത് പ്രത്യേകം കഴിക്കുക. അതുപോലെ മനസ്സ് അസ്വസ്ഥമാകാതിരിക്കാനായിട്ട് ചിങ്ങം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊക്കെ ചിങ്ങം രാശിക്കാർക്ക് പൊതുവെ കുറഞ്ഞിരിക്കും. എന്നാൽ ഒരാത്മവിശ്വാസക്കുറവ് മൂലം ഒന്നും ചെയ്യാൻ തോന്നില്ല, ഒരു മടി, ഒരഭിപ്രായ സ്ഥിരതയിലെത്താൻ കഴിയാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രയാസങ്ങൾ ചിങ്ങം രാശിക്കാർക്ക് ഉണ്ടാകും. അതേപോലെ ദൈവാധീനം വളരെ കുറവാണ്. കുടുംബത്തിലാണെങ്കിലും ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ്. എങ്കിലും ജീവിത പങ്കാളിയിൽ നിന്ന് ഒരു പിൻബലവും സഹായവുമൊക്കെ ഉണ്ടാകും. കഫരോഗമൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. തൊഴിൽ രംഗം ഒട്ടും അനുകൂലമല്ല. തൊഴിൽ മേഖലയിൽ നിന്ന്, മേലുദ്യോഗസ്ഥരിൽ നിന്നും, സഹപ്രവർത്തകരിൽ നിന്നും, തൊഴിലാളികളിൽ നിന്നുമൊക്കെ അനുകൂലമല്ലാത്ത അവസ്ഥയായിരിക്കും ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകുക. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കന്നി, ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. എങ്കിലും ആരോഗ്യവും മനസ്സും അനുകൂലമായിരിക്കും. അതുകൊണ്ട് ആ ദോഷമാണെങ്കിൽ പോലും അത് വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചാൽ കുറയ്ക്കാൻ കഴിയും ആ ദോഷത്തെ. അതുപോലെ ദൈവാധീനമുള്ളൊരു ദിവസം ആണ്. അപ്പോൾ ആ ദോഷങ്ങളെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് കുറയ്ക്കാൻ കഴിയും. എങ്കിൽ പോലും ആത്മവിശ്വാസക്കുറവ്, തൻ്റെ തൊഴിൽ പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെക്കുക, എല്ലാത്തിനും എല്ലാത്തിനെയും സംശയത്തോടു കൂടി കാണുക, ഈ വക കാര്യങ്ങൾ ഈ ദിവസം കന്യക്കൂറുകാർക്കുണ്ടാകും. അതത്ര നല്ലതല്ല. അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ കടബാധ്യത ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശത്രുദോഷം ശരിക്കും അനുഭവപ്പെടുന്നൊരു ദിവസമാണ് കന്യക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ സഹോദര സ്ഥാനീയരൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എടുത്തു ചാടി അപകടങ്ങൾ ഉണ്ടാക്കരുത്. കോപം ഒന്ന് നിയന്ത്രിക്കാനായിട്ട് കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. ധനപരമായ നേട്ടങ്ങളൊക്കെ കന്നിക്കൂറുകാർക്കുണ്ടാകും. മക്കളിൽ നിന്ന് അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാകുമ്പോൾ ജീവിത പങ്കാളിയിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അനുഭവങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. തൊഴിൽ മേഖല പൊതുവെ അനുകൂലമാണ്. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ കിട്ടുമെങ്കിലും മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കന്നിക്കൂറുകാർ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. തുലാം ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശി. തുലാം രാശിക്കാർക്ക് കഠിന ദോഷമായിരുന്നു കുറേ ദിവസങ്ങളായിട്ട്. അത് ദോഷം എന്ന അവസ്ഥയിലേക്ക് ഇപ്പം മാറിയിട്ടുണ്ട്. ചെറിയ മാറ്റങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാം. എങ്കിലും ഇന്ന് ഈ ദിവസം മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും, ആരോഗ്യവും അനുകൂലമായിരിക്കും. മനസ്സും ആരോഗ്യവും അനുകൂലമായിരിക്കുന്നത് കൊണ്ട് പൊതുവെ പല കാര്യങ്ങളും ഒരു പരിധി വരെ അനുകൂലമാക്കാൻ കഴിയും. അതിൽ വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് വളരെയധികം നേട്ടമുണ്ടാക്കാനായിട്ടും കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. അങ്ങനെയാണെങ്കിൽ പോലും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കടബാധ്യത ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപകടങ്ങളെ ശ്രദ്ധിച്ചിരിക്കണം. ശത്രുദോഷം കാര്യമായിട്ടുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. ദൈവാധീനം വളരെ കുറവാണ്. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ വരാം. കുടുംബത്തിൽ സ്വസ്ഥതയും ഒക്കെ ഒക്കെ കുറവായിരിക്കും. കഫരോഗങ്ങൾ മൂലമുള്ള പ്രയാസം ഉണ്ടാവാം. കേസ് കാര്യങ്ങളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളിയിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. തൊഴിലും അത്ര അനുകൂലമല്ല. തുലാം രാശിക്കാർക്ക് തൊഴിൽപരമായി ചില പ്രയാസങ്ങളുണ്ടാകും. വളരെ ശ്രദ്ധിച്ച് വാഹനമൊക്കെ ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ തുലാം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. വൃശ്ചികം വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്കും ദോഷകരമായ ഒരു ദിവസം തന്നെയാണ്.
എങ്കിലും വ്യാഴം അനുകൂലമാണെന്നുള്ളത് കൊണ്ട് ചെറിയ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ദോഷം തന്നെയാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും സാമ്പത്തികമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകുകയും ചെയ്യും. എന്നാലും അലസത, ആത്മവിശ്വാസക്കുറവ്, അതേപോലെ മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുക, ഇവ മൂലം വൃശ്ചികം രാശിക്കാർക്ക് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. അതേപോലെ തന്നെ ശത്രുക്കൾ മൂലമുള്ള ദോഷം വൃശ്ചിക രാശിക്കാർക്ക് ഉണ്ടാകും. തൊഴിൽ മേഖലയും മേന്മയുള്ളതല്ല. അവിടെയും ചില ശത്രുദോഷമൊക്കെ അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അവരുടെ സുഹൃത്തുക്കൾ മൂലം വൃശ്ചികം രാശിക്കാർക്ക് കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ദിവസമാണ്. അതുകൊണ്ടത് ശ്രദ്ധിക്കണം. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സിനും ശരീരത്തിനും അത്ര അനുകൂലമല്ല. ആരോഗ്യപരമായ മേന്മയില്ല. മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. അനാവശ്യമായ ചിന്തകളെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ധനുക്കൂറുകാർ ശ്രദ്ധിക്കണം. ആസ്മ പോലുള്ള അസുഖമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ ഒരു അഭിപ്രായ സ്ഥിരതയിലെത്താൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും ധനുക്കൂറുകാർക്ക് ഈ ദിവസം. കാലത്തുള്ള ചിന്തയായിരിക്കില്ല വൈകിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ചിന്ത മാറിപ്പോകുന്ന രീതിയിലിങ്ങനെ ഒരു കാര്യം എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചൊരു ഉറച്ച തീരുമാനമെടുക്കാനുള്ള ബുദ്ധിമുട്ടൊന്ന് അനുഭവപ്പെടും. അതൊക്കെ ശ്രദ്ധിച്ചു പോവുക. ശത്രുദോഷം ഉണ്ടാവും. സഹോദര സ്ഥാനികളൊന്നും അനുകൂലമായിരിക്കില്ല. ദൈവാധീനം വളരെ കുറവാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഈ ദിവസം ഒട്ടും അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകും. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് പൊതുവെ മേന്മയുള്ള ഒരു ദിവസമാണ്. ശരീരവും മനസ്സുമൊക്കെ ഉന്മേഷപ്രദമായിരിക്കും. ആത്മവിശ്വാസം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനായിട്ട് കഴിയും. ബുദ്ധി വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. മാതൃപിതൃസ്ഥാനീയരും ഒക്കെ പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയൊന്നുമില്ലെങ്കിലും ചില അംഗീകാരങ്ങളൊക്കെ തേടി വരാനുള്ളൊരു സാധ്യതയുണ്ട്. ദൈവാധീനം പൊതുവെ അനുകൂലമാണ്. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ നിലനിൽക്കും. സഹോദര സ്ഥാനീയർ അനു പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ ദോഷം മൂലമുള്ള ദോഷം കുറയും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാനായിട്ട് മകരം രാശിക്കാർ ശ്രദ്ധിക്കണം. കുംഭം രാശി. കുംഭം രാശിക്ക് ദോഷമാണ്, കഠിന ദോഷമാണ്. എങ്കിലും ജീവിത പങ്കാളിയിൽ നിന്നൊരു അനുകൂലം ഉണ്ടാവും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിച്ചാൽ കുറച്ചൊക്കെ പ്രയാസങ്ങളെ കുറയ്ക്കാനായിട്ട് കഴിയും. ദൈവാധീനം കുറവാണ്. സാമ്പത്തികമായ ചില നഷ്ടങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖല അനുകൂലമല്ല.
മേലുദ്യോഗസ്ഥരിൽ നിന്നും ചില പ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. അതുപോലെ തൊഴിലാളികളും സഹപ്രവർത്തകരൊന്നും കുംഭൻ രാശിക്കാർക്ക് അനുകൂലമല്ല. ലഹരി പദാർത്ഥം ഒട്ടും ഉപയോഗിക്കാതിരിക്കാൻ കുംഭൻ രാശിക്കാർ ഈ ദിവസം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടം ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുദോഷമുള്ള ദിവസമാണ്. വിളർച്ച, അതുപോലെ ദഹനക്കുറവ് ഒക്കെ അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും അത്. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഒട്ടും അനുകൂലമല്ല, കഠിന ദോഷമാണ്. മനസ്സും ശരീരവും അനുകൂലമായിരിക്കില്ല. മനസ്സും ശരീരവും അനുകൂലമല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും പ്രയാസം ഉണ്ടാവും. എങ്കിലും ജീവിത പങ്കാളിയിൽ നിന്ന് പൊതുവെ അനുകൂലമായ സമീപനം ഉണ്ടാവും. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഇവരൊന്നും ഒട്ടും അനുകൂലമല്ല. ദൈവാധീനം വളരെ കുറവാണ്. സാമ്പത്തികമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. ശത്രുദോഷം കാര്യമായി ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. തൊഴിൽ മേഖലയിൽ പ്രത്യേകിച്ച് സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു പ്രതിരോധ ശക്തി കുറവ് മൂലം എല്ലാത്തിനും ഒരു ക്ഷീണവും തളർച്ചയുമൊക്കെ അനുഭവപ്പെടും. ഇത് പൊതുവായ ഒരു ഫലമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ജാതക ഫലമല്ലെന്ന് അറിഞ്ഞതിനെ സമീപിക്കണം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി ഭഗവാനെ.